സാറേ, ഇപ്പം കോഴി ഇടുന്ന മുട്ട വളരെ ചെറുത്. അപ്പൊ രണ്ടെണ്ണം കൊടുക്കുമ്പോൾ ഒന്നിന്റെ പവറാവും.
അയ്യോ, നമുക്ക് കണക്കല്ലേ ഉണ്ണി, ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഓ, മാത്തമാറ്റിക്സ്.
ആ, നീ ചെല്ല്.
ആ, സത്യം മാഷ്.
ആ, ഗുഡ് മോർണിംഗ് മാഷേ.
ആ, മോർണിംഗ് മോർണിംഗ്.
മാഷേ, വെള്ളം വേണ കുടിക്കാൻ?
ആ, ഓ, വെള്ളമൊന്നും വേണ്ടപ്പാ, വെള്ളമൊക്കെ ഒരുപാട് കുടിച്ചല്ലോ.
ഓ.
എത്ര പെട്ടെന്നല്ലേ ഒരു മാസം കഴിഞ്ഞ്. ജോയിൻ ചെയ്യണ്ടോ?
ഓ, ജോയിൻ ചെയ്യണം.
ആ പിന്നെ മാഷേ, ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം.
ആ
ഒരു കണക്കിനാണ് ഞാൻ മണ്ടോദരടിയും മന്മഥന്റെയും കാലും അടിയും പിടിച്ചിട്ട് ഇനി കംപ്ലൈന്റ് ഒന്നും ഇല്ലാന്നും പറഞ്ഞ് എഴുതി മേടിച്ചിട്ട് ഈ സസ്പെൻഷൻ പിൻവലിച്ചത്, അറിയാലോ? അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, വിദ്യാർത്ഥികൾ എന്ത് ചെയ്യുന്നു, അവരെവിടെ പോകുന്നു എന്നൊന്നും നമ്മൾ നോക്കണ്ട. നമ്മൾ വരിക, കുട്ടികളെ പഠിപ്പിക്കുക, ശമ്പളം മേടിക്കുക, കുടുംബം നോക്കുക.
മാഷെ, കുട്ടികൾ അടിപിടി കൂടുന്നത് കാണുമ്പോ നമ്മൾ തന്നെയല്ലേ ഇടപെടേണ്ടത്.
എന്തിനെ മാഷേ? ഇപ്പൊ സസ്പെൻഷനേ ഉണ്ടായിരുന്നു. ഇനി ഇതുപോലെ വല്ല പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ സസ്പെൻഷനിൽ നിൽക്കില്ല. എന്തിനാ നമ്മൾ വെറുതെ വേണ്ടാത്ത വണ്ടി വലിക്കും പോണത്? ഞാൻ വീണ്ടും പറയുകയാണ്, നമ്മൾ നമ്മുടെ ജോലി ചെയ്യുക, ശമ്പളം മേടിക്കുക, കുടുംബം നോക്കുക. പറഞ്ഞു മനസ്സിലായോ?
ഓ, അങ്ങനെ ആവട്ടെ മാഷെ.
എന്നാ ഐശ്വര്യമായിട്ട് ഒപ്പിട്ടോ.
ഇനിയിപ്പോ എന്റെ ഭാഗത്തുനിന്ന് ഒരു പ്രശ്നം ഉണ്ടാവില്ല.
വിദ്യാർത്ഥികൾ എന്ത് ചെയ്യുന്നു, അവരെവിടെ പോകുന്നു എന്നൊന്നും നമ്മൾ നോക്കണ്ട. നമ്മൾ വരിക, കുട്ടികളെ പഠിപ്പിക്കുക, ശമ്പളം മേടിക്കുക, കുടുംബം നോക്കുക.
അതെ, ഇങ്ങനെ ഒരു സംഭവം ഇവിടെ വെച്ച് നടത്താൻ ഞാൻ സമ്മതിക്കൂല. ഇതെന്താണ്? ഇയാൾ മാഷാണോ അതോ മനുഷ്യത്വം നഷ്ടപ്പെട്ട കാട്ടാളനാണോ? കുട്ടികൾ ജല്ലിക്കെട്ട് നടത്തുമ്പോൾ തമ്മിൽ തല്ലുമ്പോ പോയി കൈയും കെട്ടി നോക്കി എന്നൊക്കെ ഇയാള് ഈ കണ്ട ഇയാൾ എന്റെ കൂടെയുള്ള ചെക്കൻ ആശുപത്രിയില്ല.
എന്താ ചങ്ങായി, എന്ത് നോക്കിട്ട് ഇരിക്കണേ നിങ്ങളൊക്കെ? നിങ്ങളൊക്കെ അധ്യാപകർ തന്നെയാണോ അല്ലെ കറണ്ട് പോയിക്കാണ്? ഒരു കുട്ടീനെ നല്ല മാണിക്കാൻ പോലത്തെ ഒരു കുട്ടീനെ അതിന്റെ മോന്ത നോക്ക്. അതാ ഹൈവേ റോട്ടിൽ വര വരച്ചാൽ മതി അപ്പൊ അതിന്റെ മുഖം ഇരിക്കണത്. ഈ ജാതി പണി ഒരു കുട്ടികൾ തമ്മിൽ തല്ലുവിടുമ്പോ ഒന്ന് പിടിച്ചു മാറ്റാനുള്ള ഒരു മനസ്സില്ല നിങ്ങൾക്കൊക്കെ മനുഷ്യത്വമുണ്ടോ? അല്ലുണ്ടോ നിങ്ങൾക്ക് മാനസമാരെ നിങ്ങളൊക്കെ?
അയാൾക്ക് അതൊന്നും ഇല്ലെന്നേ. 2 ദിവസമായുള്ളൂ സസ്പെൻഷൻ കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട്, അപ്പോഴേക്കും അടുത്ത കേസ് ഉണ്ടാക്കി.
ആ ഇനിയിപ്പോ
ഇതിപ്പോ ഇയാളുടെ കേസ് തീർക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എപ്പോഴെപ്പോഴും ഇങ്ങോട്ട് വരണം.
അതെ, ഇങ്ങനെയുള്ളൊരു മാഷ് നമ്മുടെ സ്കൂളിൽ വേണ്ട.
ആ വേണ്ട.
ആ,
വേണ്ട, ഞാൻ പറഞ്ഞതേ.
എന്താ പ്രിൻസിപ്പൽ സാറിനൊന്നും പറയാനില്ലേ?
എന്താ മിണ്ടാണ്ടിരിക്കണേ?
എന്താ മിണ്ടാത്ത? എന്താ ഇവിടെ ഇനി ഇങ്ങനെ ഒരു മാഷ് വേണ്ട.
എന്താ മിണ്ടാണ്ടിരിക്കണേ?
എന്ത് നടപടിയാണ് നിങ്ങൾ കൈക്കൊള്ളുന്നത് എനിക്കറിയണം.
ആ അതെ അറിയണം. പിന്നെ അല്ലാതെ കൊച്ചുങ്ങളെ ഇവിടെ കൊല്ലാൻ വേണ്ടിയാണോ കൊന്നത് ഇവിടെ?
നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല.
ആ എന്ത് നല്ല
ഞാൻ പറയാം,
ഒരു പാടില്ല
എനിക്ക് പറയാനറിയാം, ഞാൻ പറഞ്ഞോളാം.
മാഷ് പറയട്ടെ, മാഷ് പറ.
ആ പറയ്.
ആ, കുട്ടികൾ തമ്മിൽ അടി കൂടുന്നത് ഞാൻ കണ്ടു. ഞാൻ നോക്കി നിന്നു. ദേ കയ്യും കെട്ടി നോക്കി നിന്നു.
കണ്ടില്ലേ?
എന്തുകൊണ്ട് നോക്കി നിന്നു?
അതാണ് അവർ ചോദിക്കുന്നത്.
അതെ, അതാ ഞാൻ പറയാൻ പോണത്. ഒരു മാസം മുമ്പ് നമ്മുടെ സ്കൂളിലെ കുട്ടികൾ ദേ അവിടെ ഗ്രൗണ്ടിൽ തെരുവുപട്ടികളെ പോലെ കിടന്നിട്ട് അടി കൂടിയപ്പോ ഞാൻ ചൂരൽ വടി എടുത്തിട്ട് കുട്ടികളെ അടിച്ചോടിച്ചു.
ഞാൻ പറഞ്ഞു.
അത് ശരിയാണ്. അന്ന് നിങ്ങൾ എന്താ പറഞ്ഞത്? അധ്യാപകൻ കുട്ടികളെ തല്ലാൻ പാടില്ല, അധ്യാപകൻ കുട്ടികളെ മർദ്ദിച്ചു മർദ്ദിച്ചു എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? അത് തെറ്റാണ്. കുട്ടികളെ തല്ലാൻ പാടില്ല നിയമമുണ്ടെന്ന് സാറല്ലേ പറഞ്ഞത്? എന്നെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മളെല്ലാവരും സ്കൂളിൽ പോയിട്ടില്ലേ? ഈ ഇരിക്കുന്ന എല്ലാവരും സ്കൂളിൽ പോയിട്ടുണ്ട്. എല്ലാവർക്കും അധ്യാപകരുടെ കയ്യിൽ നിന്ന് അടിയും കിട്ടിയിട്ടുണ്ട്, എനിക്കറിയാം.
ഇക്ക് കൊണ്ടിട്ടില്ല, ഞാനാ കൊള്ള സ്കൂളിൽ പോയിട്ടില്ല.
നമ്മൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അധ്യാപകരെ നമ്മളെ മർദ്ദിച്ചു എന്ന്? അന്ന് നമ്മുടെ രക്ഷിതാക്കൾ ആരെങ്കിലും സ്കൂളിൽ പോയി ചോദിച്ചിട്ടുണ്ടോ എന്തിനാ എന്റെ കുട്ടിയെ മർദ്ദിച്ചതെന്ന്? ഇല്ല, ചോദിച്ചിട്ടില്ല. കാരണം അന്നത്തെ രക്ഷിതാക്കൾക്ക് അറിയാമായിരുന്നു, ഒരു അധ്യാപകൻ ഒരു വിദ്യാർത്ഥിയെ ശിക്ഷിക്കുമ്പോ ആ ശിക്ഷിക്കുന്നതിന് എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവുമെന്ന്, അതവൻ നന്നാവാൻ വേണ്ടിയാണെന്ന്, അല്ലാതെ വൈരാഗ്യം കൊണ്ടല്ലാന്ന്. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ അതല്ല. ദേ ഇവര് കുട്ടികളോട് അടിയുണ്ടാക്കിയ സമയത്ത് ഒരു അധ്യാപകനായിട്ടുള്ള ഞാൻ കയ്യും കെട്ടി നോക്കി നിന്നു എന്ന് പറയുന്നത് അങ്ങേ അറ്റത്തെ തെറ്റാണെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാ, ഞാൻ നിസ്സഹായനാണ്. ഇനി ഇതിന്റെ പേരിൽ നിങ്ങൾ എന്ത് ശിക്ഷാ നടപടികൾ വേണമെങ്കിലും എടുത്തോ, അതെന്താണെന്ന് പറഞ്ഞാൽ മതി, സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. കാരണം ഇന്നത്തെ ഒരു അധ്യാപകന്റെ ഗതികേടാണ്.
ന്യായം.